2003 March 2-നാണ് കോതമംഗലം രൂപത വിഭജിച്ച് ഇടുക്കി രൂപത സ്ഥാപിതമാകുന്നത്. ഏറെ ബാലാരിഷ്ടതകൾ ഉണ്ടായിരുന്ന ഇടുക്കി രൂപതയെ കൈപിടിച്ചു ഉയർത്തിയത് പ്രഥമ മെത്രാനായിരുന്ന മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലായിരുന്നു. ഹൈറേഞ്ചിൽ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും മുന്നിലെത്തിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും ഇടുക്കി രൂപത മുൻപന്തിയിൽ തന്നെയുണ്ട്. 2003-ൽ സ്ഥാപിതമായ ഇടുക്കി രൂപതയുടെ പ്രഥമ എപ്പാർക്കിയൽ അസംബ്ലി അടിമാലി ആത്മജ്യോതി പാസ്റ്റേഴ്സ് സെന്ററിൽ ആരംഭിച്ചിരിക്കുകയാണ്. അസംബ്ലി സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങളാണ് സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാനമെന്ന് മാർ വാണിയപുരയ്ക്കൽ ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കി. കുടിയേറ്റ ജനതയുടെ വിശ്വാസ പൈതൃകത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ മാർ വാണിയപുരയ്ക്കൽ കർഷകരെ ചേർത്ത് പിടിക്കാനും അവരുടെ അവകാശങ്ങൾക്കായി രൂപത ശബ്ദിക്കാൻ തയ്യാറാകുന്നതിനെയും അനുമോദിച്ചു. വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ കർഷകർ മരണപ്പെടുന്നത് സാധാരണ വാർത്തയായി ഇന്ന് മാറിയിരിക്കുന്നുവെന്നും മാർ വാണിയപുരയ്ക്കൽ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുടിയിറക്ക് ഭീഷണി മൂലം ഇവിടുത്തെ ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലും ആശങ്കയിലുമാണ് കഴിയുന്നത്. കാട്ടുമൃഗങ്ങൾ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതും മനുഷ്യനെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം കഷ്ടപ്പെടുന്ന ജനത്തിന് ആശ്വാസവും സഹായവും നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന നിങ്ങളെ, അജപാലകരെയും ജനത്തെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഹൈറേഞ്ചിലെ ജനത്തെ അനധികൃത കുടിയേറ്റക്കാരായി കണ്ട നിഷ്കരണം കുടിയിറക്കാനുള്ള പദ്ധതികളുടെ അവതരണം നമ്മൾ കാണുകയുണ്ടായി. ജനത്തിൻ്റെ ഈ യാതനകളിൽ അവർക്ക് ആശ്വാസവും ചെറുത്തു നിൽക്കാനുള്ള കരുത്തും നൽകിയ അഭിവന്ദ്യ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിനെയും വൈദിക സഹോദരന്മാരെയും ജനനേതാക്കളെയും ഞാൻ ആദരപൂർവം സ്മരിക്കുന്നു.
ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന അസംബ്ലിയിൽ വൈദികരും സമർപ്പിതരും അൽമായരും ഉൾപ്പെടെ 150 പേരാണ് പങ്കെടുക്കുന്നത്. പ്രഥമ മെത്രാൻ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിനെ സ്മരിച്ചുകൊണ്ടാണ് രൂപതയുടെ എപ്പാർക്കിയൽ അസംബ്ലിക്ക് തുടക്കം കുറിച്ചത്. രൂപതയുടെ വളർച്ചയിൽ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിന്റെ സംഭാവനകൾ വളരെ വലുതാണെന്നും ഇടുക്കിയിലെ കർഷകരുടെ ആവശ്യങ്ങൾക്കായി ശബ്ദമുയർത്തി നേതൃത്വം നൽകിയ വ്യക്തിയാണെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ സ്മരിച്ചു. നവംബർ 28 ചൊവ്വാഴ്ച വൈകുന്നേരം അവസാനിക്കുന്ന അസംബ്ലിയിൽ 6 സെക്ഷനുകളിലായി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുകയും ചർച്ചകൾ നടത്തി നയരേഖ രൂപീകരിക്കുകയും ചെയ്യുമെന്ന് രൂപതാവൃത്തങ്ങൾ അറിയിച്ചു. Shekinah news, Idukki.